ഒന്ന് രണ്ട് വർഷം മുമ്പ് ഞാൻ പെറു എന്ന രാജ്യത്ത് പോയിരുന്നു. പെറു അറിയാലോ, സെൻട്രൽ അമേരിക്കയിലെ ഒരു കൊച്ചു രാജ്യമാണ്, ഒരു കത്തോലിക്ക രാജ്യമാണ്. അവിടെ അതിൻ്റെ ക്യാപിറ്റലായിട്ട് ലീമായിൽ ലീമ ലീമായിൽ ഒരു ഒരു കത്തീഡ്രൽ, ഒരു ബസിലിക്ക കൊണ്ട്, അതിൻ്റെ പേര് Convent of Santo Domingo, Convent of Saint Dominic. അതായത് അത് കോൺവെൻറ്റ് എന്ന് ഞാൻ പറയുമ്പോഴത്തേക്ക് അത് കന്യാസിമാരുടെ കോൺവെൻ്റ് അല്ല, ആശ്രമം എന്നർത്ഥം. ഈ ബസിലിക്കയുടെ ചാപ്പലിൽ മൂന്ന് വിശുദ്ധരെ അടക്കം ചെയ്തിട്ടുണ്ട്. ഒന്ന് നമുക്കെല്ലാവർക്കും അറിയാം, മാർട്ടിൻ ഡി പോറസ്, വിശുദ്ധ മാർട്ടിൻ ഡി പോറസ്. അങ്കമാലിക്കാർക്ക് വളരെ പ്രിയപ്പെട്ട വിശുദ്ധനാണ്. അങ്കമാലിയിൽ മാർട്ടിൻ ഡി പോറസിൻ്റെ പേരിൽ വലിയൊരു കപ്പേളയുണ്ട്. കേരളത്തിൽ എവിടെയും വേറെ എവിടെയും അങ്ങനെ ഒരു കപ്പേളയുണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. വലിയൊരു കപ്പേളയുണ്ട്. വളരെ അതുപോലെ തന്നെ അങ്കമാലിയിൽ മാർട്ടിൻ എന്ന പേരില്ലാത്ത ഒരു കുടുംബം ഉണ്ടോ എന്നെനിക്ക് സംശയമുണ്ട്. അത്രമാത്രം മാർട്ടിൻസ് അങ്കമാലി പരിസരത്തുണ്ട്. അതുപോലെ തന്നെ അടുത്തത് സെയിൻറ്റ് റോസ് ഓഫ് ലീമ, ലീമയിലെ വിശുദ്ധ റോസ്. അവർ രണ്ടുപേരും ഒരേ കാലത്ത് ജീവിച്ചിരുന്നവരാണ്. ഓക്കെ. അതുപോലെ തന്നെ മൂന്നാമതൊരു വിശുദ്ധനും കൂടിയുണ്ട്. ആ വിശുദ്ധൻ്റെ പേരാണ് സെയിൻറ്റ് ജോൺ മാച്ചിയാസ്. ഈ സെയിൻറ്റ് ജോൺ മാച്ചിയാസിനെ പറ്റി നമ്മൾ മലയാളികൾ കാര്യമായിട്ട് ആരും കേട്ടിട്ടില്ല. പക്ഷേ ഈ മാർട്ടിനും you know ഈ വിശുദ്ധ റോസും വളരെ ഫേമസ് ആണ്. ഞാനവിടെ പോയി, ഞാൻ ഏതാണ്ട് നാൽപ്പത്തഞ്ച് മിനിറ്റ് ഒരു മണിക്കൂറോളം ഞാനവിടെ നിശബ്ദമായിട്ട് നിശബ്ദനായിട്ട് നിലകൊണ്ടു. Now it is incredible. Incredible എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ശാന്തമായി അവർ നിത്യനിദ്രയിലാണ് ഈ മൂന്ന് വിശുദ്ധരും. അവിടെ you know അവിടെ തിക്കും തിരക്കുമില്ല, തീർത്ഥാടകരുടെ ബഹളമില്ല, അവിടെ അവിടെ ബിസിനസ്സുകളില്ല, ആഘോഷങ്ങളില്ല, ഓക്കെ, ഒരു കലാപരിപാടികളുമില്ല. ഞാൻ ഞാനിത് പറയാൻ കാരണം മറ്റൊന്നാണ്. നമ്മുടെ കേരളത്തിലുമുണ്ട് വിശുദ്ധർ, മൂന്നോ നാലോ വിശുദ്ധരുണ്ട് നമ്മുടെ കേരളത്തിൽ, നാലോ അഞ്ചോ എനിക്കറിഞ്ഞുകൂടാ. എല്ലാവരും ഈ ഇരുപതാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തോടു കൂടിയാണ് ഇവരെല്ലാവരും വിശുദ്ധരായത്. നോ, അതിൻ്റെ അകത്ത് പല വിശുദ്ധരുണ്ടെങ്കിലും വിശുദ്ധ അൽഫോൻസമ്മയ്ക്കാണ് പേര് കൂടുതൽ പേര് കൂടുതൽ കാരണം അവിടെയാണ് ആക്ടിവിറ്റീസ് എല്ലാം നടക്കുന്നത്. ചാവറ കുര്യാക്കോസിനെ ആരും തിരിഞ്ഞു നോക്കുന്നില്ല, മദർ തെരേസയെ ആരും തിരിഞ്ഞു നോക്കുന്നില്ല, എവുപ്രാസ്യാമയെ എവുപ്രേസ്യാമയെ ആരും തിരിഞ്ഞു നോക്കുന്നില്ല. ഈ എല്ലാം അറ്റൻഷൻ മുഴുവൻ ഈ ഈ പാലായിലെ ഭരണങ്ങാനത്തെ വിശുദ്ധ അൽഫോൻസാമ്മയിലേക്കാണ്. കാരണം അതുപോലത്തെ പി ആർ വർക്ക് അവർ ചെയ്തിട്ടുണ്ട്, അതുപോലത്തെ പബ്ലിക് റിലേഷൻസ് പ്രൊമോഷൻ പാലക്കാർ നടത്തിയിട്ടുണ്ട്. കാരണം ഒഴുകുന്നത് വേറെ ഒന്നുമല്ല, ഒഴുകുന്നത് പണമാണ്, പണം. ഞാൻ ഞാനിതിപ്പോൾ പ്രത്യേകം പറയാൻ കാരണം ഈയിടെ അൽഫോൻസാമ്മയുടെ തിരുനാളായിരുന്നു. നത്തിങ് റോങ് വിത്ത് it, നല്ല കാര്യമാണ്. പക്ഷേ അതിൻ്റെ അകത്ത് എന്തൊക്കെ എന്തൊക്കെ മാമാങ്കങ്ങളും എന്തൊക്കെ മാമാങ്കങ്ങളും എന്തൊക്കെ പ്രഹസനങ്ങളുമാണ് ഈ പെരുന്നാളിൻ്റെ പേരും പറഞ്ഞ് അവിടെ അവിടെ കാണിച്ചു കൂട്ടുന്നത്. എസ്പെഷ്യലി എൻ്റെ മനസ്സിൽ തങ്ങിയ ഒരു സംഗതി അവിടെ ഒരു പ്രദക്ഷിണമാണ്. ആ പ്രദക്ഷിണത്തിന് ഏതാണ്ട് നൂറ്റി അൻപതോളം കൊച്ചു കുട്ടികളെ ഈ അൽഫോൻസാമ്മയുടെ കോലം കെട്ടിച്ച്, അതായത് കന്യാസിമാരെ പോലെ അണിയിച്ചൊരുക്കി ഈ നൂറ്റമ്പത് കൊച്ചു പെൺകുട്ടികളെ പ്രദക്ഷിണത്തിന് അണിനിരത്തി കൊണ്ടു നടക്കുന്നു. എന്തൊരു പേ ആണ് ഇത്! നിങ്ങൾക്കാർക്കെങ്കിലും തോന്നിയിട്ടുണ്ടോ ഇതൊരു പേ ആണെന്ന്?
I mean, പത്തും പന്ത്രണ്ടും വയസ്സുള്ള പെൺകുട്ടികളെ ഈ ഈ ഇദ്ദേഹ ഈ അൽഫോൻസാമ്മയുടെ വേഷം കെട്ടിച്ച് you know പ്രദക്ഷിണത്തിന് നടത്തുന്നു. നോ, ഇതിനകത്ത് ഈ പുള്ളി ഈ ഈ കുട്ടികളുടെ മാതാപിതാക്കളിൽ നിന്ന് എന്തെങ്കിലും ഫീസ് ഈടാക്കിയിട്ടുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, സാധ്യതയുണ്ട്. തലമുണ്ടിൻ്റെ കാര്യം പറഞ്ഞു, ഉടുപ്പിൻ്റെ കാര്യം പറഞ്ഞു, തൊപ്പിയുടെ കാര്യം പറഞ്ഞു, കൊന്തയുടെ കാര്യം പറഞ്ഞും എന്തൊക്കെയെങ്കിലും അല്പസ്വല്പം ഫീസ് ഈടാക്കാനായിട്ട് സാധ്യതയുണ്ട്. കാരണം നമ്മൾ പള്ളിയായിട്ടാണ് ഡീൽ ചെയ്യുന്നത്, അച്ഛന്മാരുമായിട്ടാണ് ഡീൽ ചെയ്യുന്നത്, കന്യാസിമാരുമായിട്ടാണ് ഡീൽ ചെയ്യുന്നത്. പത്തോ അഞ്ഞൂറോ ആയിരമോ ചിലപ്പോൾ അതിൽ കൂടുതലുമോ ചാർജ് ചെയ്തിരിക്കാൻ സാധ്യതയുണ്ട്. കാരണം നമ്മുടെ കാർന്നന്മാർക്ക്, നമ്മുടെ നാട്ടിലെ കാർന്നന്മാർക്ക് എങ്ങനെയെങ്കിലും പിള്ളേരെ കോലം കെട്ടിച്ച് നാല് പേരുടെ മുമ്പിൽ ഇറക്കുക എന്നുള്ളത് ഒരു വീക്ക്നെസ് ആയിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ അത് മുതലെടുത്താണ് ഇത് ചെയ്തിരിക്കുന്നത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പക്ഷേ ഇതുവഴി ഇവർ ചെയ്യുന്നത് വിശുദ്ധ അൽഫോൻസാമ്മയെ വെറുതെ അവഹേളിക്കുകയാണ് എന്നുള്ളതാണ് എൻ്റെ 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 അഭിപ്രായം. എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം അതാണ്. അവരെ ശാന്തമായി സുഖനിദ്രയിൽ സമാധാനമായിട്ട് നിത്യതയിൽ ശയിക്കാനായിട്ട് സമ്മതിക്കേണ്ടതാണ്. അതിനും പകരം അവിടെ ഒരു കച്ചവടം, ഒരു മാർക്കറ്റ് പ്ലേസ് പോലെ ആക്കി, ആത്മീയ മാർക്കറ്റ് പ്ലേസ് മാത്രമല്ല എല്ലാവിധ മാർക്കറ്റ് പ്ലേസും ആക്കി മാറ്റി അവിടുത്തെ അവിടുത്തെ വിശുദ്ധി നഷ്ടപ്പെടുത്തുന്നു എന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. Thank you very much.